ഇക്കഴിഞ്ഞ ദിവസം നേരം പുലരുമ്പോൾ വരെയുള്ള റോൾ അല്ല ഇനി ദിയ കൃഷ്ണയ്ക്ക്. ഭാര്യയുടെ ചുമതലകൾ ഏറ്റെടുക്കാൻ സമയമായിരിക്കുന്നു. തിരുവനന്തപുരത്തെ നക്ഷത്ര ഹോട്ടലിലാണ് ദിയ കൃഷ്ണയും അശ്വിൻ ഗണേഷും തമ്മിൽ വിവാഹം നടന്നത്. സെലിബ്രിറ്റി കുടുംബമാണെങ്കിലും ചിലവ് ചുരുക്കി. ആർഭാടവും ധൂർത്തും ഒഴിവാക്കിയാണ് കൃഷ്ണകുമാറും സിന്ധുവും മകളുടെ കല്യാണം നടത്തിയത്. എല്ലാവരും നല്ലതുപോലെ അണിഞ്ഞൊരുങ്ങി എത്തി എന്നതാണ് ഈ കല്യാണത്തിൽ ആകെ പറയാൻ കഴിയുന്ന ഒരേ ഒരു ആർഭാടം. വരൻ അശ്വിൻ ഗണേഷ് സോഫ്റ്റ്വെയർ മേഖലയിൽ ജോലി ചെയ്യുന്നു. കുറച്ചുനാളത്തെ പ്രണയത്തിനൊടുവിലാണ് ഇവർ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത്. കൃഷ്ണകുമാറിന്റെ നാലു പെൺമക്കളിൽ ആദ്യം വിവാഹം ചെയ്യാൻ തീരുമാനിച്ചത് ദിയ കൃഷ്ണയാണ്. പ്രണയം വീട്ടിൽ അറിയിക്കുകയും തൊട്ടുപിന്നാലെ വിവാഹം ചെയ്തു നൽകണം എന്ന ആവശ്യവുമായി അശ്വിൻ ഗണേഷും കുടുംബവും വീട്ടിലെത്തി പെണ്ണ് ചോദിക്കുകയുമാണ് ഉണ്ടായത്. പിന്നീട് എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. മകളുടെ വിവാഹം സെപ്റ്റംബർ മാസത്തിൽ ഉണ്ടാകും എന്ന് സിന്ധു കൃഷ്ണ അവരുടെ വ്ലോഗിലൂടെ പ്രഖ്യാപിച്ചു. വിവാഹം കഴിഞ്ഞാൽ വിദേശത്തേക്ക് പറക്കുമോ എന്നൊക്കെ നവമാധ്യമ പ്രതിനിധികൾ വിവാഹവേദിയിൽ തന്നെ ദിയയോടും അശ്വിനോടും ചോദിച്ചിരുന്നു. എന്നാൽ അത്തരം തീരുമാനങ്ങൾ ഒന്നും ഇതുവരെയും കൈക്കൊണ്ടിട്ടില്ല എന്നും അഥവാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തങ്ങളുടെ സമൂഹമാധ്യമ അക്കൗണ്ടുകൾ വഴി അറിയിക്കും എന്ന് വിനയപൂർവ്വം ദിയ മറുപടി നൽകി. നിലവിൽ ദിയയും അശ്വിനും താമസിക്കാനായി ഒരു ഫ്ളാറ്റ് വാടകയ്ക്ക് എടുത്തിട്ടുണ്ട്. ഇരു വീട്ടുകാരെയും കൂടുതൽ ചുമതലകൾ ഏൽപ്പിക്കാതെ സ്വന്തമായി കുടുംബം നടത്താനാണ് ദമ്പതികളുടെ തീരുമാനം. പിതാവ് കൃഷ്ണകുമാർ വിവാഹശേഷം മകളെ മരുമകൻ കൈപിടിച്ച് നൽകി. ദിയ കൃഷ്ണയുടെ ചേച്ചി അഹാന, അനുജത്തിമാരായ ഇഷാനി, ഹൻസിക എന്നിവരും മണവാട്ടിയെ പോലെ ഭംഗിയായി അണിഞ്ഞൊരുങ്ങിയത് ക്യാമറ കണ്ണുകൾ പ്രത്യേകം ശ്രദ്ധിക്കാൻ മറന്നില്ല. വിവാഹശേഷമുള്ള വിശേഷങ്ങളും ദിയ കൃഷ്ണ പങ്കിട്ടു തുടങ്ങി. കല്യാണം കഴിഞ്ഞതിന്റെ ഹാങ്ങോവറിൽ ഒരു സിനിമ കാണാൻ തീരുമാനിക്കുകയായിരുന്നു ദിയയുടെ ഭർത്താവ് അശ്വിൻ. വിവാഹത്തിനായി തയ്യാറെടുപ്പുകൾ നടത്തിയും ഓടിനടന്നും ഇരുവരും ക്ഷീണിച്ച മട്ടുണ്ട്. റൂമിലെ എൽഇഡി സ്ക്രീനിലാണ് സിനിമ. ഭർത്താവ് സിനിമ കാണുന്നത് ഭാര്യ ദിയ ഫോണിൽ പകർത്തുന്ന കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല എന്നുറപ്പ്. സ്ക്രീനിലേക്കും പിന്നെ തന്റെ അടുത്ത് മൂടിപ്പുതച്ച് കിടന്ന് സിനിമ കാണുന്ന ഭർത്താവിലേക്കും ഫോൺ തിരിച്ച ശേഷം ദിയ ചോദിക്കുന്നുണ്ട് ഏത് സിനിമയാണ് കാണുന്നത് എന്ന്. സ്ക്രീനിൽ ഒരു വിവാഹ രാത്രിയിൽ എന്ന പോലെ നടൻ ജഗദീഷിനെയും ഉർവശിയെയും കാണാം. ദിയയുടെ ചോദ്യത്തിന് സിനിമ ഏതെന്ന് അശ്വിൻ മറുപടി കൊടുക്കുന്നു. ജഗദീഷും ഉർവശിയും ചേർന്നഭിനയിച്ച ഭാര്യ എന്ന സിനിമയാണ് അശ്വിൻ ഗണേഷ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സിനിമയിൽ ഉത്തരവാദിത്തങ്ങളെയും കടപ്പാടുകളെയും കുറിച്ച് ജഗദീഷ് ആദ്യ ദിവസം ഭാര്യയോട് പറയുന്ന സന്ദർഭത്തിലാണ് ദിയ ക്യാമറ ഓൺ ആക്കിയിട്ടുള്ളത്. ഏത് സിനിമയാടോ എന്ന് ചോദിക്കുമ്പോൾ അശ്വിൻ ഭാര്യ എന്ന് ഉത്തരം നൽകുന്നു.
ഇനിയിപ്പോ ഇതൊക്കെയല്ലേ കാണാൻ പറ്റൂ എന്ന് നർമ്മരസത്തോടെ ദിയ ഒരു ചോദ്യം ചോദിച്ചു പൊട്ടിച്ചിരിക്കുന്നിടത്താണ് ഈ രസകരമായ പോസ്റ്റ് അവസാനിക്കുന്നത്. വിവാഹം ആകെ ഒരു ചടങ്ങിൽ തന്നെ അവസാനിപ്പിക്കാൻ ശ്രദ്ധിച്ചിരുന്നു ദിയ കൃഷ്ണ. റിസപ്ഷനും മറ്റു പരിപാടികളും ഉണ്ടാവില്ല എന്ന് അവർ ഏവരെയും വിവാഹ ദിവസം തന്നെ അറിയിച്ചിരുന്നു.
ഇതുപോലെയുള്ള പുത്തൻ വാർത്തകൾക്ക് Mr Movie എന്ന ഈ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, കൂടെ കൂടുക.